അപ്പോ ഇനിയാണ് നമ്മൾ വരൂ ജിൽസി വരൂ.
ഓക്കെ,
ഇനിയാണ് നമ്മൾ ഒരു പൊളപ്പൻ ടീമിനെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ പോകുന്നത്.
ആരാണ് പറയൂ? സർപ്രൈസ് വേണ്ട.
അല്ല, അതെന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്ന്, പിണറായിലെ ഒരു സ്കൂളിൽ നിന്ന് ഒരു പറ്റം പൊളപ്പൻ കലാകാരന്മാർ ദേ വരുന്നു, മിടുക്കന്മാർ.
യെസ്, ഓക്കെ. വലിയ ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട, മേക്കപ്പ് കണ്ടപ്പോ മനസ്സിലായത്.
ഇനി നമുക്ക് മൂകാഭിനയം എന്ന് <laughs> മൂകാഭിനയം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഒച്ച ഒന്നും ഉണ്ടാവില്ല.
യെസ്,
മൂകാഭിനയം എന്നാണ് ഇതിന് പേര്.
ശബ്ദം എവിടെയെന്ന് ചോദിക്കരുത്.
ഇനി ശബ്ദം എവിടെയാന്ന് ചോദിച്ചാൽ അലമ്പുണ്ടാക്കാൻ പോകരുത്, ഒച്ച ഉണ്ടാവില്ല.
ആ മൂകാഭിനയം കൊള്ളാം, പക്ഷെ ഇത് ശ്രദ്ധിച്ചോണം.
ആ, ഈ മൂകാഭിനയത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
ഓക്കെ,
തീം അത് അവരുടെ അഭിനയം കണ്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, ആദ്യമേ പറയില്ല.
മനസ്സിലാക്കണം. ശരി,
പക്ഷെ നമുക്കിപ്പോ പ്രേക്ഷകരോട് ആ തീം ഒന്ന് ആദ്യം പറയണോ?
ആ അത് ശരി, അത് ചോദിച്ച് പറയുന്നതായിരിക്കും നന്നാവുന്നത്.
ഒന്ന് പറയണോ? അപ്പൊ എന്താ ഇതിന്റെ തീം എന്തായിരുന്നു അത് ആദ്യം പറയാം, എന്നാ പ്രേക്ഷകർ കുറെ കൂടെ ഒന്ന് കണക്ട് ആവുമല്ലോ.
നമ്മളെ ഗോവിന്ദച്ചാമിന്റെ ജയിലിലാട്ടവും അതുപോലെ തന്നെ ഗോവിന്ദച്ചാമിനെ കേരളം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നീതി നമ്മൾ സൗമ്യക്ക് നേടിക്കൊടുക്കുന്നതാണ് നമ്മളെ മൈമിലൂടെ. ഗോവിന്ദച്ചാമിനെ നമ്മൾ ജയിലിൽ ചാടിയെടുക്കുന്ന പിടിച്ച് തൂക്കിലേറ്റുന്നതാണ്. അതാണ്.
എൻ്റെ അമ്മ, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടാണ് തീം. ഞെട്ടിക്കാൻ പോകുന്നു.
അപ്പൊ ഞെട്ടിക്കൂട്ടോ.
യെസ്, ശരി.
Yes, thank you, thank you. എൻ്റെ അമ്മോ പൊളിച്ചു.
എൻ്റെ അമ്മയെ, ഞാൻ ആ സീനൊക്കെ വീണ്ടും ഒന്നുകൂടെ കണ്ടു.
ആ മനുഷ്യ മനസ്സാക്ഷിയെ വേദനിപ്പിച്ച എക്കാലത്തേക്കും വലിയ തീരാ നോവായ സൗമ്യയുടെ മരണമൊപ്പം ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം എല്ലാം കൂടിയായിരുന്നു പ്രമേയം. അപ്പോ വലിയ പ്രയത്നവും അധ്വാനവും ഒക്കെ വേണം.
എല്ലാ വിഷയങ്ങളും കൂടെ കടന്നു പോയപ്പോഴേ വീണ്ടും
ഒപ്പം എന്താ പറയാ, വലിയ പരിക്കൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ള ഒരു ഐറ്റാണ് അല്ലേ? അങ്ങനെ പരിക്കുകളൊക്കെ പറ്റിയായിരുന്നു പരിശീലനത്തിനിടെ?
ആ കാല് മുട്ടിന് ചെറിയ ഇതായിട്ട് ഇവന് ഹോസ്പിറ്റലിൽ.
അത് ചെറിയ രീതിക്ക്.
എന്നാലും ഇപ്പോ എ ഗ്രേഡ് കിട്ടിയപ്പോ അതൊക്കെ മറന്നു.
എല്ലാം മറന്നു, എല്ലാം മറന്നു.
അവരെത്ര അനായാസമായിട്ടാണ് ഈ ചാടി കയറി വരുന്നതൊക്കെ.
സ്കൂളിലെത്തിയാൽ സ്വീകരണം, ആഘോഷം,
എല്ലാം പോയി.
എന്തായാലും അത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെടുത്ത ആൾക്കൊരു പ്രത്യേക കൺഗ്രാറ്റ്സ് പറയണം.
ആരാ നിങ്ങളാണോ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്?
നമുക്കൊരു ടീമുണ്ട്, ട്രെയിനിങ് ടീമുണ്ട്, നാട്യാന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
ആ ട്രെയിനേഴ്സാണ് നമുക്ക് നമ്മളെക്കാളും എഫേർട്ട് ഓരെടുത്തിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. അപ്പൊ അവർക്കൊരു ബിഗ് കൺഗ്രാറ്റുലേഷൻ, ഇങ്ങനെ ഒരു വിഷയം എടുത്തതിന്, അത് ആളുകളുടെ മുമ്പിൽ എത്തിച്ചതിനല്ലേ.
ആ, ഹാറ്റ്സ് ഓഫ്. ശരി, അപ്പൊ thank you once again, congrats.
Thank you, thank you.
Yes, ഇനി ആരാണ്? ഇനി ഒരു നാടൻ പാട്ടിലേക്ക് പോകാം ജിൽസി. ഇനി നമുക്കൊരു നാടൻ പാട്ടിലേക്ക് പോകാം.
എന്താണ്? ആ,
കാരണം മൂകാഭിനയത്തിലൂടെ നമ്മൾ ഞെട്ടിച്ചു കഴിഞ്ഞു.
അത് വേണം, അത് വേണം. അവിടെ വയ്ക്കൂ.
ഇനി പ്രേക്ഷകരെ നമുക്ക് കുറച്ചു നേരം സോറി, ശരി, ആ യെസ്. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഒരു മനോഹരമായ നാടൻ പാട്ടിലേക്കാണ്. നമ്മുടെ ടീം ഇവിടെ റെഡിയാണ്. അപ്പൊ നാടൻ പാട്ടിന് ഏത് വേദിയിലായിരുന്നു? ഏത് വേദിയിലായിരുന്നു നാടൻ പാട്ട്?
Chembakam.
Chembakam. അപ്പൊ 6, വേദി 6 അല്ലേ? വേദി 6 ചെമ്പകത്തിലെ നാടൻ പാട്ട്. ഏതാ school?
Peruva girls. Peruva girls.
Peruva girls, Kottayam.
Girls Kottayam.
ആ കോട്ടയത്തു നിന്ന് വന്ന കലാകാരികളാണ്, മിടുക്കികളാണ്. അപ്പൊ നമുക്കൊരു നാടൻ പാട്ടിലേക്ക് പോകാം.
കച്ചേരി മന്ത്രവാസോ കട്ടാ ഗുളിക, കച്ചേരി മന്ത്രവാസോ തൊഴുതാ ഗുളിക. കളകാട്ട് മന്ത്രവാസോ കട്ടാ ഗുളിക, കളകാട്ട് മന്ത്രവാസോ തൊഴുതാ ഗുളിക. ആരാണ് ദൈവത്തിന്റെ നേർപ്പങ്ങളാകുന്നത്? ആരാണ് ദൈവത്തിന്റെ നേർപ്പങ്ങളാകുന്നത്? വസൂരി മാലയല്ലോ നേർപ്പങ്ങളാകുന്നത്, വസൂരി മാലയല്ലോ നേർപ്പങ്ങളാകുന്നത്. കച്ചേരി മന്ത്രവാസോ കട്ടാ ഗുളിക, കച്ചേരി മന്ത്രവാസോ തൊഴുതാ ഗുളിക. കച്ചേരി മന്ത്രവാസോ കട്ടാ ഗുളിക, കച്ചേരി മന്ത്രവാസോ തൊഴുതാ ഗുളിക.
യെസ്, അപ്പോൾ നാടൻ പാട്ട് വേദിയിൽ അരങ്ങ് തകർത്ത
Thank you, thank you, thank you. അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ ഈ പാടിയതിന്റെ അർത്ഥം ഞാൻ ശ്രദ്ധിച്ചില്ല.
ഗുളികൻ തോറ്റം.
എന്താണ്?
ഗുളികൻ തോറ്റം
ഗുളിക ദോഷം. ആ, അത് എന്താണ്? അത് തോറ്റം. ഓക്കെ, അതെന്താണ് സംഗതി?
തെയ്യത്തിന്റെ ഒരു കലാരൂപം.
അതാണോ ഈ പാട്ടിലൂടെ നീളം വന്നത്? യോ, thank you so much. അടിപൊളിയായിരുന്നു, എന്തൊരു വൈബായിരുന്നു കേട്ടോ. Thank you, thank you, thank you. Yes, അങ്ങനെ നാടൻ പാട്ട് തകർത്തു.
ഇനി നമ്മൾ ജിൽസി അതിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കാൻ പോകുന്നു.
ആ, ഓക്കെ.
അപ്പൊ നമുക്ക് കുറെ കൂടി പൊലിമയാർന്ന ഒരു ഐറ്റം വരണമല്ലോ.
ഓ, പൊലിമയല്ല, പ്രകമ്പനം കൊള്ളിക്കുന്ന
എന്ന് വെച്ചാൽ ഒരു ബാൻഡ് യെസ്, ഒരു ബാൻഡ് മേളത്തോടു കൂടി നമുക്ക് അവസാനിപ്പിച്ചാലോ എന്നൊരാലോചനയുണ്ട്.
തകർത്ത് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഓക്കെ,
അതിനുവേണ്ടി ഒരു ടീം ഇവിടെ ഇതാ നമുക്കൊപ്പം നമ്മുടെ പ്രേക്ഷകർക്കായി എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
യെസ്. അപ്പോ നമ്മൾ നേരത്തെ കണ്ട ഇതേപോലെ യൂണിഫോം തന്നെ ആയിരുന്നല്ലോ അല്ലേ? പക്ഷെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇച്ചിരി ഒരു ലൈറ്റ് വ്യത്യാസമുണ്ട് അല്ലേ?
ആ, കുറച്ചൊരു കളർ വ്യത്യാസമുണ്ട്. പക്ഷേ
അതിൽ ബ്ലൂ ആയിരുന്നു തോന്നുന്നു, ഇവര് റെഡാ, റെഡ് തന്നെ ആയിരുന്നോ?
അല്ല, ഇത് തന്നെയായിരുന്നു. പക്ഷെ പാറ്റേൺ മാത്രമായിരുന്നു വ്യത്യാസം തോന്നുന്നു. ഒരു പിഗ് അതൊക്കെ ആയിരുന്നു.
ആ യെസ്.
എന്തായാലും നമുക്ക് സ്കൂളൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ?
ഓ, ഒക്കെ പരിചയപ്പെടും പരിചയപ്പെടും.
യെസ്, അപ്പൊ നമുക്കൊന്ന് സ്കൂളൊന്ന് പരിചയപ്പെടാം. ഏതാണ് സ്കൂള്?
നമ്മൾ കാർമൽ,
കാർമൽ. ഓ, വഴുതക്കാട്. ഓ, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
ഓക്കെ, അപ്പൊ കാർമൽ സ്കൂളിന്റെ മിടുക്കികളാണ്. അപ്പോ റിസൾട്ട് വന്നു ഉണ്ടല്ലോ, എ ഗ്രേഡ് ഉണ്ട്.
വന്നു വന്നു, എ ഗ്രേഡ് ആണ്.
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് കാണാം, പെർഫോമൻസിലേക്ക് പോവാം.
പറയാം. 1, 2, 3.
അടിപൊളി ഒരു പ്രകടനം.
Yes, അപ്പൊ എൻ്റെ അമ്മ ചുരുങ്ങിയ സമയം ആകെ കൂടി ഒരു ഒരു മൂന്ന്, അതാണ് ഒരു 3 മിനിറ്റ്.
Oh my God, എന്തൊരു പ്രകടനമായിരുന്നു. മേരെ സപ്നോ കി റാണി കബ് ആയേഗി തൂ. പിന്നെ റാറ റാസ്പുട്ടിനോ അടിപൊളി കേട്ടോ, സൂപ്പർ ആയിരുന്നു.
എത്ര 3 മിനിറ്റ് എടുത്തോ? ഇല്ല, ആ മിനിറ്റ് ഒരുപാട് പാട്ടുകൾ നമുക്ക് കേട്ട് പരിചയമുള്ള ഒരുപാട് പാട്ടുകൾ ബാൻഡിലൂടെ ബ്യൂഗിൾസിലൂടെ നമ്മുടെ കാതിലെത്തി.
അത്രയ്ക്ക്. പക്ഷെ അത് പെട്ടെന്ന് പോയി. Yes,
okay, ഗംഭീരം.
thank you so much. അപ്പോ dear Kamal, thank you so much. Okay, thank you, thank you.
ഒരിക്കൽ കൂടി Congrats. ശരി, അപ്പോ ഇതാ നമ്മുടെ ഈ സായാഹ്ന തള്ള് അല്ല, ഈ കലോത്സവത്തിന്റെ സായാഹ്ന വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമാവുകയാണ്.
Yes, അതാ. ആ അതെ,
എന്ന് വെച്ചാൽ ചെറിയൊരു വിഷമമുണ്ട്, കാരണം ഇനി നമുക്ക് 2 സായാഹ്നങ്ങൾ കൂടിയേ കിട്ടുകയുള്ളൂ.
രണ്ട് സായാഹ്നങ്ങൾ. രണ്ട് സായാഹ്നം എന്ന് പറയുമ്പോ ഞായറാഴ്ച നമ്മൾ അത് കപ്പിനായുള്ള പോരാട്ടമാണ്
അവസാനത്തെ ദിവസം ഏറെക്കൂടെ കുറച്ച് മത്സരങ്ങളേ ഉള്ളൂ. കപ്പിന് വേണ്ടിയുള്ള പോരാട്ടമൊക്കെ അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ട് ഇനി നാളത്തെ ഒരേ ഒരു സായാഹ്നം മാത്രമേ ബാക്കിയുള്ളൂ.
മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രേക്ഷകരിലേക്ക് ഇത്രയും മനോഹരമായ ഐറ്റങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ചാരിതാർത്ഥ്യം, കൃതജ്ഞതയുണ്ട്.
തീർച്ചയായും. അപ്പോ സകല കലോത്സവത്തിന്റെ മനോഹരമായ ഓരോ നിമിഷങ്ങളും തൃശ്ശൂരിന്റെ മണ്ണിൽ ഇങ്ങനെ പെയ്തിറങ്ങി പോവുകയാണ്. ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്, നാളെ ഒരേ ഒരു പകലാണ്, അതിന്റെ നിറവാർന്ന മിഴിവാർന്ന അനുഭവത്തിന് നിങ്ങൾ മുന്നിൽ ബാക്കിയുള്ളത്. അതുകൊണ്ട് don't miss it.
അതെ, അപ്പൊ മടിച്ചിരിക്കാതെ കടന്നു വരൂ. ഞങ്ങൾ മാത്രം നിൽക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ കലോത്സവ വേദികളിൽ മത്സരം അങ്ങനെ അനുസ്യൂതം തുടരുന്നുണ്ട്.
തൽക്കാലത്തേക്ക് നമ്മൾ കലഗലാട്ട ഇവിടെ പൂട്ടുകയാണ്. നാളെ രാവിലെ വീണ്ടും കാണാം. Good bye and good night.
Bye for now.